കൊടുമൺ പോറ്റി തോറ്റുപോകും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കൊടുമൺ പോറ്റി തോറ്റുപോകും. അതെ, അക്ഷരാർത്ഥത്തിൽ അങ്ങനെയാണ് നമുക്ക് പറയാനാവുക. ഇത് അതിലും കൂടിയ ഡോസ് ഉള്ള ഐറ്റം തന്നെയാണ്. mammootty കമ്പനിയുടെ ഏഴാം സിനിമയുടെ ടൈറ്റിൽ പുറത്തു വന്നപ്പോൾ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ഷോർട്സ് വീഡിയോയിലൂടെ പങ്കുവച്ചതാണ്. bramayugam ത്തിലെ കൊടുമൺ പോറ്റിയെ പോലെ തന്നെ, എന്നാൽ അതിനേക്കാൾ അതിനെ വെല്ലുന്ന ഒരു കഥാപാത്രമായി mammootty യുടെ കരിയറിൽ തന്നെ മറ്റൊരു പൊൻതൂവലാകാൻ സാധ്യതയുള്ള വൻ പ്രതീക്ഷകളുള്ള ഒരു സിനിമ എന്നാണ് സിനിമാ പ്രേമികൾ കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. പുത്തൻ പരീക്ഷണങ്ങളിലൂടെ മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടൻ കൂടിയാണ് mammootty. അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ കഥാപാത്ര വൈവിധ്യങ്ങളുടെ തുടർച്ചയാകുമെന്ന് പ്രേക്ഷകർ ഏറെ കരുതുന്ന പ്രത്യാശ അർപ്പിക്കുന്ന സിനിമ കൂടിയാണ് ജിതിൻ കെ ജോസ് പ്രൊജക്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടതിന് ശേഷം വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ ഒരു ഫോട്ടോയ്ക്ക് തന്നെ വലിയ ലൈക്സും ഷെയറും അതുപോലെ കമന്റുകൾ കൊണ്ടുള്ള വലിയ ആറാട്ടുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കളങ്കാവൽ എന്നാണ് സിനിമയുടെ പേരെന്ന് നമുക്കറിയാം. അത് തന്നെ ഒരു ദാരികനും അതുപോലെ കാളിയും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതിന്റെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ എന്നൊക്കെ വിചാരിക്കുന്നു. സിനിമയിലെ mammootty കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഗംഭീരമായിട്ട് സ്വീകാര്യതയാണ് നേടിയെടുത്തിരിക്കുന്നത്. mammootty യുടെ തികച്ചും വ്യത്യസ്തമായ ഈ ഭാവം ഈ സിനിമയിൽ കാണുമെന്ന് ഉറപ്പ് നൽകുന്ന പോസ്റ്റർ കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പോസ്റ്റർ വിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അത് വൈറലായി മാറിക്കഴിഞ്ഞു. പുറത്തു വന്ന് ഇത്രയും പെട്ടെന്ന് ഹൈപ്പ് കയറുക എന്നുള്ളത് മമ്മൂക്കയ്ക്ക് മാത്രം സംഭവിക്കുന്ന വലിയ സവിശേഷതയാണ്. bramayugam എന്ന സിനിമയുടെ ഒന്നാം വാർഷിക ദിനത്തിലാണ് പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് യാദൃശ്ചികവും ഒപ്പം തന്നെ അത് ഗംഭീരമായിട്ടുള്ള പ്രതീക്ഷകൾ നൽകുന്നതാണ്. bramayugam ത്തിലെ കൊടുമൺ പോറ്റിയെ പോലെ ഈ കഥാപാത്രവും mammootty യുടെ കരിയറിലെ മറ്റൊരു പൊൻതൂവലാകുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ ഇരിക്കുന്നത്. സിനിമയിൽ വിനായകനാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. mammootty വില്ലൻ വേഷത്തിലെത്താനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ചിത്രം വരുമ്പോഴേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ചിത്രം mammootty യുടെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം തന്നെയാണ്. Rorschach, Nanpakal Nerathu Mayakkam, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse എന്നീ ചിത്രങ്ങളുടെ വിജയങ്ങൾക്ക് ശേഷം mammootty കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് ഈ പുതിയ ചിത്രം. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പ്, ഓശാന എന്നീ സിനിമകളുടെ എഴുത്തുകാരൻ കൂടിയായ ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്തത്. സുഷിൻ ശ്യാമാണ് സംഗീത സംവിധായകനായി എത്തുന്നത്. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രം നാഗർകോവിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലൊക്കേഷൻ എന്ന് പറയുന്നത്. അതേസമയം ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിലെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ Dominic and the Ladies Purse mammootty യുടെ തിയേറ്ററുകളിലെത്തിയ അവസാന ചിത്രമായിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാണവും mammootty കമ്പനിയായിരുന്നു. ഡിനു ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയുടെ ഏറ്റവും പുതിയ പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നപ്പോൾ തന്നെ നമുക്കറിയാൻ സാധിച്ച കാര്യമാണ്, വൻ പ്രതീക്ഷകളാണ് ചിത്രത്തിന്മേലുള്ളത്. ചിത്രം 50 ദിവസം കഴിഞ്ഞാൽ റിലീസിലെത്തുകയാണ്. കൃത്യമായിട്ട് ഏപ്രിൽ 10-ന് ചിത്രം റിലീസിലെത്തുക ഇരിക്കുകയാണ്.
bazooka mammootty യുടെ മറ്റൊരു വിസ്മയനീയമായിട്ടുള്ള കഥാപാത്രത്തെ നമ്മുടെ മുമ്പിലേക്ക് സമർപ്പിക്കും. ഏതായാലും കാത്തിരിക്കുകയാണ് കളങ്കാവലിന്റെ ഈ ഒരു കഥാപാത്രം എങ്ങനെയായിരിക്കും തിയേറ്ററുകളിൽ ആരവമുണ്ടാക്കുക, ആളുകളെ കൂട്ടുക എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.